Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ജീവകാരുണ്യ പ്രവർത്തനത്തെ കളങ്കപ്പെടുത്താൻ ചിലർ ബോധപൂർവ്വം ശ്രമിക്കുന്നതായി ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നംപറമ്പിൽ പറഞ്ഞു. കൂട്ടായിൽ മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പും ജീവകാരുണ്യ പ്രവർത്തനവും രണ്ടാണ്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം രാഷ്ട്രീയ ആക്രമണം ചിലർ നടത്തുന്നു. താൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തെ മോശമായി ചിത്രീകരിക്കാനും അക്കൂട്ടർ ശ്രമം തുടരുകയാണെന്നും ഫിറോസ് കുന്നംപറമ്പിൽ പറഞ്ഞു.
തെരഞ്ഞെടുപ്പും ചാരിറ്റിയും രണ്ട് രണ്ടായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം തെരഞ്ഞെടുപ്പ് അതോടുകൂടി വിട്ടുപോയ കേസാണ്. ഞാനത് തലയിൽ കയറ്റി നടക്കലില്ല. അതൊക്കെ മത്സരിച്ചു ആ ദിവസം അതോടുകൂടി അത് തീർന്നതാണ്. പക്ഷേ ഒരു വിഭാഗം ഇന്നും ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിൻ്റെ പേരിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആക്രമണം വ്യക്തിപരമായ ആക്രമണമല്ല, മറിച്ച് ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനം, അതായത് ഒരു ചാരിറ്റി പ്രവർത്തകനായിട്ടാണ് ഫിറോസ് കുന്നംപറമ്പിൽ അറിയപ്പെടുന്നതെങ്കിൽ ആ ചാരിറ്റി പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുക, അതിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ കളങ്കപ്പെടുത്തി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫിറോസ് കുന്നംപറമ്പിൽ ഇല്ലാതാവും എന്നുള്ള ആ ഒരു രീതിക്ക്, ആ ഒരു ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കേരളത്തിൻ്റെ പൊതുസമൂഹം അതിനെ ആ രീതിയിൽ തന്നെ മനസ്സിലാക്കി എടുക്കുന്നുണ്ടല്ലോ.
വീഡിയോ കണ്ട് സഹായിക്കുന്നവരെ നേരിട്ടറിയില്ല, അവർക്ക് എന്നിൽ ഇന്നും വിശ്വാസമുണ്ടെന്നും ഫിറോസ് കുന്നംപറമ്പിൽ കൂട്ടിച്ചേർത്തു.
അല്ല, ഇതിനകത്ത് സത്യത്തിൽ ഞാൻ ചെയ്യുന്ന വീഡിയോയിലേക്ക് സഹായിക്കുന്ന ആളുകൾ ആരാണ് എന്നെനിക്കറിയില്ല. ഞാൻ അത്തരം ആളുകളുമായിട്ട് ബന്ധങ്ങൾ വെക്കുകയോ അവരെ ഫോണിലൂടെ സംസാരിക്കുകയോ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. അർഹതപ്പെട്ട ആളുകളുടെ അവരുടെ അവസ്ഥകൾ, അവൻ്റെ വേദനകൾ ഒരു മൊബൈലിൽ പകർത്തി അത് സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളുടെ മുന്നിലേക്ക് വിടുക എന്നുള്ളതാണ്. അതിലാര് സഹായിക്കുന്നു എന്നെനിക്കറിയില്ല. എന്നാൽ ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആ വീഡിയോ എടുക്കുന്ന, അതായത് ഞാൻ ആ വീഡിയോ ചെയ്യുമ്പോൾ കൂടുതലും ആളുകൾ ഒരു അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല, ഫിറോസ് കുന്നംപറമ്പിൽ ചെയ്യുന്നതായതുകൊണ്ട് അത് കൃത്യമായി അന്വേഷിച്ചതായിരിക്കും എന്നുള്ള ആ ഒരു അത് ആ ഒരു തോന്നലൊക്കെയാണ് ഇതിനകത്തേക്ക് കൂടുതൽ ഫണ്ട് വരാനുള്ള ഒരു കാരണമൊക്കെ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഒരു വ്യക്തിയെ പല രീതിക്കും അപവാദങ്ങളിലൂടെ അല്ലെങ്കിൽ വിമർശിച്ചില്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ആ ചാരിറ്റിയെ തകർക്കാം എന്നുള്ള ഒരു വലിയൊരു രീതിക്കുള്ള പ്രചരണമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വിലപ്പോവില്ല. ഞാൻ പറഞ്ഞില്ലേ, സഹായിക്കേണ്ട ആളുകൾ ഇത്തരം ആളുകളെ നേരിട്ട് സഹായിക്കലാണ്. രോഗികളുടെ അക്കൗണ്ടിലേക്കാണ്, അവൻ്റെ ചികിത്സയ്ക്കാണ്, അവൻ്റെ ഫോൺ നമ്പറും അക്കൗണ്ടൊക്കെ അതിനകത്തുണ്ട്. അവരെ വിളിച്ച് അവരത് ചെയ്യുന്നുണ്ട്. അതുമേൽ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.